ഈ ഒരു ഇമേജ് ഞാൻ ഫേസ്ബുക്കിൽ കാണുകയുണ്ടായി. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും എളുപ്പമാണ്, പക്ഷെ ചേർത്ത് നിർത്തുവാൻ അത്ര എളുപ്പമല്ല. ഈ ഒറ്റപ്പെടലും കുറ്റപ്പെടലും ഒക്കെ ഉണ്ടാകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് വാശിയുണ്ട്. ആ വാശി രണ്ട് പേരും വിട്ട് കളഞ്ഞാൽ ഒരു പരിധി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് നിന്ന് പോകാം. അല്ലാതെ നമ്മളിപ്പം ഒരാൾ മാത്രം ശരിയോ എന്റേത് മാത്രം തെറ്റ് എന്നിട്ട് മാറി നിന്നിട്ട് ഇങ്ങനത്തെ ഈ ഒരു ഇമേജ് ഷെയർ ചെയ്തുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് രണ്ട് പേരും വിട്ടുവീഴ്ചയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴേ അവിടെ കണ്ണീരും തുടയത്തുള്ളൂ, പ്രശ്നങ്ങൾ പോകത്തുള്ളൂ. രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുകയും മനസ്സിലാക്കുകയും അത് വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകണം. അപ്പോഴേ ആ ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലും ഇല്ലാതായി അതിനകത്ത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്.
ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എന്നാലേ ഇതൊക്കെ സോൾവാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഫേസ്ബുക്കിൽ ഇമേജ് ഷെയർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ മാറി നിന്ന് ഒറ്റപ്പെടുത്തുകയെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടോ കുറ്റപ്പെടുത്തുകയെന്ന് പറഞ്ഞുകൊണ്ടോ ഇതുകൊണ്ടൊന്നും ഒരിക്കലും ഒന്നിനും പരിഹാരമാകത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മൾ പറയുന്നത് ബെറ്റർ കമ്മ്യൂണിക്കേഷൻ നമ്മൾ രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാകണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. അല്ലെങ്കിൽ എന്തുവാ ഒരു.
സോൾവ് ചെയ്യാനുള്ളൊരു മനസ്സ്.